തിരുവനന്തപുരം തൃക്കണ്ണാപുരത്ത് നിന്നും വളരെ വേദനാജനകമായിട്ടുള്ളൊരു വാർത്തയാണ് വരുന്നത്. സീറ്റ് നിഷേധിച്ചതിന്റെ പേരിൽ ബിജെപി പ്രവർത്തകൻ ആനന്ദ് ജീവൻ ഒടുക്കിയ സംഭവമാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഒരു പാർട്ടിയിൽ നിന്നും ഒരു സീറ്റ് കൊടുക്കാത്തതിന്റെ പേരിൽ ജീവൻ തന്നെ കളയേണ്ട ഒരു ആവശ്യമുണ്ടോ?
ഇല്ല, ഇപ്പോ ഈ ഒരു വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ അദ്ദേഹം മരണത്തിന് മുൻപ് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്ക് അയച്ചൊരു വാട്സപ്പ് മെസ്സേജ് കൂടി പുറത്തു വരുന്നുണ്ട്. അതിൽ അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്, തനിക്ക് സീറ്റ് നിഷേധിച്ചു എന്ന് മാത്രമല്ല മറ്റ് ഒരു വ്യക്തിക്ക് സീറ്റ് കൊടുത്തിട്ടുള്ള ആ ഒരു വ്യക്തിയാണെങ്കിൽ മണൽ മാഫിയ അല്ലെങ്കിൽ അത്രത്തോളം കൊടും ക്രിമിനലുകൾക്ക് തെറ്റുകാരായിട്ടുള്ളവർക്കാണ് സീറ്റ് നൽകിയിട്ടുള്ളത്. തന്നെ പോലെ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക്, മുന്നണിക്ക് വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന കുറെ ആളുകളെ അവരെയൊക്കെ തഴയുന്ന രീതിയിലാണ് എന്നാണ് അദ്ദേഹത്തിന്റെ വാട്സപ്പ് സന്ദേശത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ സീറ്റ് നൽകാത്തത് കൊണ്ട് അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയാകാതിരുന്നത് കൊണ്ട് ജീവൻ ഒടുക്കുക അല്ലെങ്കിൽ പാർട്ടി വിട്ട് മറ്റു പാർട്ടിയിലേക്ക് ചേക്കേറുക, ഇവരൊക്കെ യഥാർത്ഥത്തിൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? അധികാരം മാത്രമാണോ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഏറ്റവും ബേസ്?
അല്ല, പൊതുവേ നമ്മൾ രാഷ്ട്രീയ പ്രവർത്തകരെ കാണുന്നത് ഇത്രയും തൊലിക്കെട്ടിയുള്ള ആളുകളാണോ എന്നാണ് നമ്മൾ പലപ്പോഴും ചോദിക്കാറുള്ളത്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് എല്ലാവരുടെയും ചോയ്സ് ആണ്. നിങ്ങൾക്ക് മത്സരിക്കാൻ ഒരു പാർട്ടി അവസരം തരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളുടെ ചോയ്സ് ആണ്.
അല്ല ഇവര് അതെ
നിങ്ങൾക്ക് മത്സരിക്കാം. കേരളത്തിലെ ഏതൊരാൾക്കും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം. നിങ്ങൾക്ക് വോട്ടവകാശമുണ്ടോ, 21 വയസ്സ് കഴിഞ്ഞോ, നിങ്ങൾക്ക് മത്സരിക്കാം. ഇവിടെ മറ്റ് വിഷയങ്ങളൊന്നും ഇവിടെ ഇല്ല.
അല്ലെ, ഈ ഒരു വാർത്ത വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ പറയുന്നത് പോലെ അധികാരം അല്ലെങ്കിൽ ഒരു സീറ്റ് നൽകിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജീവൻ വെടിയുന്നത് പോലെ അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് മാറി നിൽക്കുമ്പോഴൊക്കെ ഇത് മാത്രമല്ല ഒരു രാഷ്ട്രീയ പ്രവർത്തനം. അധികാരമുണ്ടെങ്കിൽ മാത്രമല്ല ജനങ്ങളെ സേവിക്കണം എന്നാണ് ആഗ്രഹമെങ്കിൽ അധികാരം മാത്രമല്ല മുൻപിൽ ഉള്ള വഴി എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. പിന്നെ പാർട്ടികൾ ഇപ്പൊ നമുക്കറിയാം എല്ലാ പാർട്ടികളും സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത് തന്റെ ഇപ്പോ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന വാർത്തകൾ നമ്മൾ കണ്ടിരുന്നു. CPM-ലൊക്കെ തന്നെയും UDF-ൽ നിന്നും വല വിരിച്ചുകൊണ്ട് സ്ഥാനാർത്ഥികളെ എടുത്തുകൊണ്ടുവന്ന് ഇപ്പുറം സ്ഥാനാർത്ഥിയാക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. നേതാക്കളെ മറ്റു പാർട്ടികളിൽ നിന്നും ജനങ്ങൾക്കിടയിൽ അറിയപ്പെടുന്ന നേതാക്കളെ കൊണ്ടുവന്ന് തന്റെ പാർട്ടിയിലെ സ്ഥാനാർത്ഥികളാക്കുന്നത്. അത്തരത്തിൽ UDF ആയാലും CPM ആയാലും BJP ആണെങ്കിലും ഇത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ അത്തരത്തിൽ വരുമ്പോ BJP-യിലാണെങ്കിൽ പോലും ആ ഒരു പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ടിരുന്ന കുറെ ആളുകളുണ്ട്. പാർട്ടി അത്രത്തോളം അല്ലെങ്കിൽ പ്രസ്ഥാനത്തെ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന കുറെ ആളുകളുണ്ട്. ആ ആളുകളെ എല്ലാവരെയും മാറ്റി നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവർക്ക് അവസരം നിഷേധിച്ചുകൊണ്ടാണ് എങ്ങനെയും സീറ്റ് പിടിക്കണമെന്നുള്ള ഒറ്റ ലക്ഷ്യത്തിൽ എന്തൊരു നെറികേടും കാണിക്കാം, അല്ലെങ്കിൽ ആരെ വേണമെങ്കിലും സ്ഥാനാർത്ഥിയാക്കാം, ലക്ഷ്യം അധികാരം മാത്രം. ഈ ഒരു രീതിയിലേക്ക് പാർട്ടിയുടെ ചിന്താഗതി മാറുന്നതാണ് ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾക്ക് വഴിവെക്കുന്നത്.
അല്ല, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് CPM-ഉമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിഷയങ്ങൾ ഇന്നത്തെ മാധ്യമങ്ങൾ തന്നെ ചർച്ച ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിൽ ഏറ്റവും കൂടുതൽ പറയുന്നത് CPM-ൽ മാത്രമല്ല, BJP-യിൽ, അതായത് CPM-ലെയും BJP-യിലെയും ഗുണ്ടാ ലിസ്റ്റിലുള്ള നേതാക്കന്മാരാണ് അവിടുത്തെ സ്ഥാനാർത്ഥികൾ. തിരുവനന്തപുരത്തെ പല സ്ഥാനാർത്ഥികളും ഗുണ്ടാ ലിസ്റ്റിൽ പേരുള്ള ആളുകളാണ്.
അതെ,
അപ്പം ഗുണ്ടകൾക്ക് വേണ്ടിയിട്ടാണോ ഈ പാർട്ടികൾ പ്രവർത്തിക്കുന്നത്? ഗുണ്ടകളെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ ഈ പാർട്ടികൾ പ്രവർത്തിക്കുന്നത് ഒരു ചോദ്യം അവിടെ ബാക്കിയാണ്. അതായത് ഇന്നത്തെ ദിവസത്തെ നമ്മൾ ഈ വാർത്ത എടുക്കുന്ന ദിവസത്തെ മാധ്യമങ്ങളുടെ എല്ലാം ഹൈലൈറ്റ്സ് ന്യൂസുകൾ അതായിരുന്നു. തിരുവനന്തപുരത്ത് നിന്നും BJP നേതാവും CPM നേതാവും അവിടെ മത്സരിക്കുന്നത് ഗുണ്ടകൾ.
അതെ, പല വലിയ വലിയ ക്രിമിനൽ കേസിലെയും പ്രതികളെയാണ് ഇത്തവണ സ്ഥാനാർത്ഥികളെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അല്ല, ഒരു ഗുണ്ടാ ലിസ്റ്റിൽ പേര് വരുക എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു രാഷ്ട്രീയ പ്രവർത്തകർക്ക് മിക്ക ആളുകൾക്കും രാഷ്ട്രീയപരമായിട്ടുള്ള കേസുകൾ കാണാം. അത് സമരം നടത്തിയതിന്റെ പേരിലായിരിക്കാം.
അതെ
പക്ഷെ ഗുണ്ടാ ലിസ്റ്റിൽ പോയതിന്റെ പേരിൽ, ഗുണ്ടയായതിന്റെ പേരിൽ അങ്ങനെ ആരെങ്കിലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും തികച്ചും തെറ്റായിട്ടുള്ള സന്ദേശമല്ലേ സമൂഹത്തിന് തന്നെ ഒരു പാർട്ടി തന്നെ കൊടുക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും.
ഇവിടെ ലഹരി മാഫിയകളെ സ്ഥാനാർത്ഥിയാക്കുന്നൊരു പട്ടിക CPM നിന്നും പുറത്തു വന്നു പറഞ്ഞ് കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള വാർത്തയായിരുന്നു. ഇപ്പൊ ഓരോ ദിവസത്തെയും വാർത്തകൾ എടുത്തു വെച്ച് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ നാട്ടിലെ കൊള്ളരുതാത്തവനും ഈ നാട്ടിലെ ലഹരി മാഫിയക്കാരും ഈ നാട്ടിലെ ഗുണ്ടായിസം കാണിക്കുന്നവനും ഇവർക്ക് മാത്രമേ ഇവിടെ സീറ്റുള്ളൂ. പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെടുന്നതും പാർട്ടിക്ക് വേണ്ടി സമരം ചെയ്യുന്നതും ഒന്നും ഒരു പാർട്ടിയും കാണുന്നില്ല. പാർട്ടിക്ക് വേണ്ടി ജീവൻ പോലും കളഞ്ഞു നിൽക്കാൻ കഴിയുന്ന ചെറുപ്പക്കാരെ കണ്ടെത്താൻ അല്ലെങ്കിൽ അവർക്ക് അവരോടൊപ്പം നിൽക്കാൻ പാർട്ടി തയ്യാറാകുന്നില്ല. അതിന്റെ പേരിൽ പാർട്ടിയിൽ നിന്നും ഒഴിഞ്ഞു പോകുന്ന ഒരുപാട് ആളുകളുണ്ട്.
അതെ
നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഖദർ ഷർട്ടും തയ്പ്പിച്ച് അവരവരുടെ ടേമാവാൻ വേണ്ടി കാത്തിരിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് കിട്ടാത്തതിന്റെ പേരിൽ അവര് പിണങ്ങി പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. രാഷ്ട്രീയമാണ്. രാഷ്ട്രീയത്തെ നമ്മൾ എപ്പോഴും കാണുന്നത് എങ്ങനെയാണ്? നമുക്ക് ഏറ്റവും അറിയാവുന്ന ആളുകളായിരിക്കും, ഈ പാർട്ടിയിൽ നിന്നും ഒരിക്കലും വിട്ടുപോകില്ല എന്ന് പറയുന്ന ആളുകളായിരിക്കും, പാർട്ടിക്ക് വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്ന ആളുകളായിരിക്കും, പാർട്ടിക്ക് വേണ്ടി എല്ലാ വേദികളിലും ഘോര ഘോര പ്രസംഗിക്കുന്ന ആളുകളായിരിക്കും. പക്ഷെ ഒറ്റ നിമിഷം കൊണ്ട് ഇവർ ഈ പാർട്ടി വിട്ടുകൊണ്ട് ഇവരുടെ അധികാരത്തിന് വേണ്ടിയിട്ട്, ഇവർക്ക് അധികാരം കിട്ടാൻ വേണ്ടിയിട്ട് ഒറ്റ ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒറ്റ രാത്രി കൊണ്ട് കൂറുമാറുന്നത് നമ്മൾ കാണാൻ കഴിയും.
അതെ
അതുകൊണ്ടാണ് ഈ രാഷ്ട്രീയക്കാരെ ഇവർക്ക് ഇത്രയും തൊലിക്കെട്ടിയോ എന്ന് പറഞ്ഞ് നമ്മൾ ആക്ഷേപിക്കുന്നത്. അതുകൊണ്ടാണ്. കാരണം ഒറ്റ ദിവസം കൊണ്ടൊക്കെയാണ് ഇവർ കാല് മാറുന്നത്. നമ്മൾ പോലും നമുക്കൊന്നും ഒരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത രീതിയിലായിരിക്കും ആ ഒരു മൂവ്മെന്റ് നടക്കുന്നത്. ഇപ്പം പലപ്പോഴും നേരത്തെ ഹർഷ പറഞ്ഞതുപോലെ തന്നെ മറ്റുള്ള പാർട്ടികൾ വഴവരിച്ചിരിക്കുകയാണ് ആ നേതാവിനെ ആ പാർട്ടിയിൽ നിന്നും ഇവിടേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.
അതെ.
ചിലപ്പോ ജനപിന്തുണയുള്ള ആളുകളായിരിക്കും,
പക്ഷെ അപ്പോഴുള്ള ചോദ്യം, അപ്പോ ഈ പാർട്ടിയിലുള്ള അല്ലെങ്കിൽ ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചവരെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്? ഇവർക്ക് വേണ്ടി പലരും ഉണ്ട്. അതായത് അധികാരത്തിന് വേണ്ടി മാത്രം നിൽക്കുന്ന ഒരുപാട് ആളുകൾ പാർട്ടിക്കകത്തുണ്ട്, ഇല്ലെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അതിനപ്പുറത്തേക്ക് പാർട്ടിക്ക് വേണ്ടി ഒരു അധികാരമോഹവും ഇല്ലാതെ നിൽക്കുന്ന, അല്ലെങ്കിൽ പൂർണ്ണമായും ജീവനും ജീവിതവും പാർട്ടിക്ക് വേണ്ടി ഒഴിഞ്ഞു വെക്കുന്ന കുറെ ആളുകളുണ്ട്, കുറെ പാവം മനുഷ്യരുണ്ട്. അത് കമ്മ്യൂണിസ്റ്റിലായാലും ശരി, ഈ പറയുന്നത് പോലെ കോൺഗ്രസിലായാലും ശരി, അതുപോലെ BJPയിലാണെങ്കിലും. ഇപ്പോ നമ്മൾ പറഞ്ഞ ആനന്ദിന്റെ തുടക്കത്തിൽ നമ്മൾ സൂചിപ്പിച്ച തിരുവനന്തപുരത്ത് നിന്നുള്ള തൃക്കണ്ണാപുരത്ത് നിന്ന് സ്ഥാനാർത്ഥിത്വം ലഭിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജീവനൊടുക്കിയ ആനന്ദിന്റെ കാര്യമാണെങ്കിൽ പോലും പാർട്ടിക്ക് വേണ്ടി അത്രത്തോളം പരിശ്രമിച്ചിട്ടുള്ള വ്യക്തികളാണ് ഇവരൊക്കെ തന്നെയും. ആ ഒരു വ്യക്തികളെ കാണാതെ പിന്നെ പാർട്ടി അല്ലെങ്കിൽ ഈ പറയുന്ന മുന്നണികളെ ആരെയാണ് കാണുന്നത്? അല്ലെങ്കിൽ
പക്ഷെ അതിന്റെ പേരിൽ ജീവൻ കളയേണ്ട ഒരു ആവശ്യമുണ്ടോ? അയാൾ അവിടെ ജയിച്ചു കാണിക്കേണ്ടത് അവിടെ സ്വതന്ത്രനായിട്ട് മത്സരിച്ച് അദ്ദേഹത്തിന് ജനങ്ങൾക്കിടയിൽ പിന്തുണയുണ്ടെങ്കിൽ ജനങ്ങൾ വിജയിപ്പിക്കും.
ഇല്ല.
ഇനി എത്ര വലിയ നേതാവാണെങ്കിലും ഏത് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയാലും വിമർശിച്ചുകൊണ്ടൊരു പാർട്ടിയിൽ നിന്ന് ഇറങ്ങി വന്നാലും ജനങ്ങളൊപ്പം ഉണ്ടെങ്കിൽ അവർ ജനങ്ങൾ ജയിപ്പിക്കും. കാരണം വീക്ഷണബോധമുള്ള നേതാക്കന്മാരെ, ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ജനകീയ നേതാക്കന്മാരെ എല്ലാ കാലവും ജനങ്ങൾ കൂടെ നിർത്തിയിട്ടുള്ളൂ.
അതെ
അതിന് സ്വതന്ത്രനായി കഴിഞ്ഞാലും ഏത് പാർട്ടിയുടെ, അതായത് അവിടെ പാർട്ടി ഒന്നും നോക്കില്ല. ഇപ്പൊ നമ്മള് സുരേഷ് ഗോപിയുടെ കാര്യം തന്നെ പലപ്പോഴും പറയാറുണ്ട്. അദ്ദേഹം അവിടെ നിന്ന് ജനങ്ങളോടൊപ്പം നിന്നിട്ടാണ് അദ്ദേഹത്തിനെ തെരഞ്ഞെടുത്ത് വിട്ടത്. അദ്ദേഹം BJP ആണ്. കേരളത്തിൽ BJP ഒരിക്കലും വരില്ല എന്ന് പറഞ്ഞതിന്റെ പരിണിത ഫലമായിട്ട് നമ്മൾക്ക് കാണാൻ കഴിയുന്നത് സുരേഷ് ഗോപിയുടെ വിജയമാണ്.
അതെ.
അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? അയാൾ ജനങ്ങളോടൊപ്പം എപ്പോഴും സമ്പർക്കത്തിലായിരുന്നു. ഓരോ ജനങ്ങളെ കാണുകയും അവരോടൊപ്പം സമ്പർക്കം ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് ജനങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഇയാളൊരു ജനകീയ നേതാവാണെന്നൊരു തോന്നലുണ്ടാകും. അങ്ങനെയാണ് ഇവരെല്ലാം ചേർത്ത് നിർത്തുന്നത്. അപ്പൊ ഏത് നേതാവാണെങ്കിലും അത് വളരെ തെറ്റായിട്ടുള്ള സന്ദേശമാണ് സമൂഹത്തിന് പോലും നൽകുന്നത്. ഒരു സീറ്റ് നിഷേധിച്ചതിന്റെ പേരിൽ ചിലപ്പോൾ അദ്ദേഹത്തിന് അത്രത്തോളം മാനസിക വ്യഥ കാണും. കാരണം അത്രയും സ്നേഹിച്ചൊരു പാർട്ടി അല്ലെങ്കിൽ അത്രയും കഷ്ടപ്പെട്ട ഒരു പാർട്ടി ഒരു കള്ളനെയും കൊലപാതകയെയും ഒക്കെ പിടിച്ച് മത്സരിപ്പിക്കുക എന്ന് പറയുന്നത് ആർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അങ്ങനെ വിമർശനങ്ങൾ ഉണ്ടെങ്കിൽ പാർട്ടി ഫോറത്തിൽ പറയുകയും അതിന് പുറത്തേക്ക് വന്നിട്ട് അത് പറയുവാനും അത് തിരുത്തുവാനും ഒരു നേതാവിനെ സംബന്ധിച്ച് അയാളുടെ കഴിവ് എന്ന് പറയുന്നത് അതിനെ തിരുത്തി മുന്നോട്ട് കൊണ്ടുപോകണം. അതായത് ഏത് പാർട്ടിയാണെങ്കിലും ആ പാർട്ടിയെ തിരുത്താൻ കഴിവുണ്ടെങ്കിൽ ആ പാർട്ടിയെ തിരുത്തി മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്നാൽ മാത്രമേ ജനങ്ങൾ സ്വീകരിക്കുള്ളൂ. അല്ലെങ്കിൽ ജനങ്ങൾ തോൽപ്പിച്ചു വിടും ഇത്തരത്തിലുള്ള നേതാക്കന്മാരെ.